ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഒരു മനുഷ്യന് ഇത്രത്തോളം സഹിക്കുവാൻ പറ്റും? ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ഒന്നും രണ്ട് ദിവസമല്ല, ഒരു വർഷത്തിലേറെ നീണ്ടുനിന്ന സഹന വഴികളിലൂടെ കടന്നുപോയ ഒരുവൻ. ചെറിയ സഹനങ്ങളൊന്നുമല്ല, കുരിശിൻ്റെ സഹനം ഈ സഹനങ്ങളോട് തുലനം ചെയ്യുമ്പോൾ ചിലപ്പോൾ എത്രത്തോളം കുരിശിൻ്റെ സഹനം ചെറുതായി പോയി എന്ന് തോന്നും. ഒരു അക്രൈസ്തവനായിരുന്നവൻ ക്രിസ്തുവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ജീവിതം മുഴുവനും ക്രിസ്തുവ അത് മാത്രമാണ് എന്ന് തീരുമാനിച്ച് ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി വാസുദേവൻ്റെയും ദേവകിയുടെയും മകനായിട്ടാണ് നീലകണ്ഠൻ ജനിക്കുന്നത്. ചെറുപ്പം മുതലേ ഈ ബാലന് സകലകലാ വല്ലഭൻ എന്ന പട്ടമാണ് നാട്ടുകാർ കൊടുത്തത്. കാരണം അറിവിലും പാണ്ഡിത്യത്തിലും ആയുധ കലകളിലുമൊക്കെ അത്രത്തോളം പ്രാവീണ്യം നീലകണ്ഠന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യം ഭരിച്ചിരുന്ന മാർത്താണ്ഡവർമ്മ രാജാവ് പറഞ്ഞു, ഇവനെ തൻ്റെ സൈന്യത്തിൻ്റെ ഉന്നത സ്ഥാനത്തേക്ക് അവരോധിക്കും. അപ്രകാരം രാജ്യം നൽകിയ ഉന്നത പദവി വഹിക്കാൻ ഭാഗ്യമുണ്ടായിരുന്നു നീലകണ്ഠന്. അങ്ങനെ ഇരിക്കെയാണ് ഡച്ചുകാരുമായിട്ടുള്ള യുദ്ധം നടക്കുന്നത്. ഡച്ചുകാരെ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം അമ്പി പരാജയപ്പെടുത്തുകയും ഡച്ചുകാരുടെ സൈന്യാധിപനെ തടവുകാരനായി പിടിക്കുകയും ചെയ്തു. ഡിനറോയ് എന്ന് പറയപ്പെടുന്ന വിളിക്കപ്പെടുന്ന സൈന്യാധിപൻ വലിയ രീതിയിൽ ക്രൈസ്തവ വിശ്വാസമുള്ള ഒരു മനുഷ്യനായിരുന്നു. അതോടൊപ്പം തന്നെ ആയുധ പരിശീലനത്തിന് പ്രാവീണ്യമുള്ള വ്യക്തിയാണ് എന്ന് തിരിച്ചറിഞ്ഞ് മാർത്താണ്ഡവർമ്മ രാജാവ് ഡിനറോയിയെ തൻ്റെ സൈന്യത്തെ പരിശീലിപ്പിക്കുവാനായിട്ട് ഉത്തരവാദിത്വം കൊടുത്തു. അപ്രകാരം സൈന്യത്തെ പരിശീലിപ്പിക്കുവാൻ നിയോഗിക്കപ്പെട്ട ഡിനറോയിയും നീലകണ്ഠനും നല്ല സുഹൃത്തുക്കളായിട്ട് മാറി. ഡിനറോയിൽ നിന്നുമാണ് നീലകണ്ഠൻ ഈ വിവരങ്ങൾ അറിയുന്നത്, ക്രിസ്തു രക്ഷകനാണെന്നും സർവ്വലോകത്തിൻ്റെയും സ്രഷ്ടാവാണെന്നും. പിന്നെ ക്രിസ്തുവിനോടുള്ള സ്നേഹം കൊണ്ട് നിറഞ്ഞ് നിറഞ്ഞ് ക്രിസ്തു മാത്രം മതി എനിക്ക് എന്നുള്ള വലിയ ചിന്തയിലേക്ക് നീലകണ്ഠൻ എത്തുന്നു. ഡിനറോയുടെ അഭിപ്രായമനുസരിച്ച് അതിനുവേണ്ടി ജ്ഞാനസ്നാനം സ്വീകരിച്ചുകൊണ്ട് ലാസർ എന്ന പേര് സ്വീകരിച്ചു. ലാസർ എന്ന പേരിൻ്റെ പരിഭാഷ തമിഴിൽ പറയുന്നത് ദേവസഹായം എന്നുള്ളതാണ്. അങ്ങനെയാണ് ദേവസഹായം പിള്ള എന്ന പേര് നീലകണ്ഠൻ സ്വന്തമാക്കിയത്. ഇത് രാജ്യത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. തൻ്റെ ഏറ്റവും വിശ്വസ്തനായ കാര്യസ്ഥനും സൈന്യാധിപനുമായിരുന്ന നീലകണ്ഠൻ ഒരു ക്രിസ്ത്യാനിയായിരിക്കുന്നു എന്ന വാർത്ത അത് കോളിളക്കം സൃഷ്ടിച്ച ഒന്നായി മാറി. രാജകൊട്ടാരത്തിലേക്ക് നീലകണ്ഠനെ വിളിക്കുകയാണ്. എന്നിട്ട് വലിയ വാഗ്ദാനങ്ങൾ പിന്നെയും നൽകുന്നുണ്ട്. നീ വിശ്വാസം ത്യജിച്ചാൽ ഇനിയും ഇതിനപ്പുറത്തുള്ള സ്ഥാനമാനങ്ങൾ നിനക്ക് ഞാൻ നൽകും. എന്നാൽ ധീരതയോടുകൂടെ ദേവസഹായം പിള്ള രാജാവിനോടും ചുറ്റുമുള്ള ഉദ്യോഗസ്ഥരോടും വിളിച്ചു പറയുന്നുണ്ട്, ഞാൻ അനുഭവിച്ചറിഞ്ഞ ക്രിസ്തു മാത്രം മതി എനിക്ക്, അതിനേക്കാളും വലിയ ഒരു സമ്മാനം എനിക്ക് കിട്ടാനില്ല. ക്രുദ്ധനായ രാജാവ് നൽകിയ ശിക്ഷകൾ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര വേദനയേറിയതാ. ഓരോ ദിവസവും വലിയ ഒരു കൽത്തൂണിൽ കെട്ടിയിട്ടിട്ട് മുപ്പത് ചമ്മട്ടി അടികൾ, അങ്ങനെ മുപ്പത് ദിവസത്തെ ചമ്മട്ടി അടിയേറ്റ് കിടക്കണം. അതുകൊണ്ട് കഴിഞ്ഞില്ല, ചമ്മട്ടി അടിയേറ്റ് ശരീരം മുഴുവനും വ്രണങ്ങളായിട്ട് മാറി. ആ വ്രണങ്ങളിലെ കുരുമുളക് ഇങ്ങനെ അരച്ച് തേക്കും. ആ വേദനയിൽ നിൽക്കുമ്പോൾ ഈ ദേവസഹായം പിള്ളയെ നട്ടുച്ച നേരത്ത് ഇങ്ങനെ പൊരുവയിലത്ത് നിർത്തി വീണ്ടും കുരുമുളക് വെള്ളം ശരീരം മുഴുവൻ ഒഴുക്കും. എങ്ങനെ സഹിക്കുവാൻ പറ്റും ഒരുവന്? അതുകൂടാതെ ഇങ്ങനെ കമ്പി പഴിപ്പിച്ച് ശരീരം മുഴുവനും വ്രണങ്ങൾ അല്ലെങ്കിൽ മുറിവുകൾ ഉണ്ടാക്കിയിരുന്നു. മുപ്പത് ദിവസത്തെ ഈ കഠിനമായ ശിക്ഷകൾക്കൊടുവിലും ഈ മനുഷ്യൻ്റെ വിശ്വാസത്തിന് തെല്ലുപോലും മാറ്റമില്ല എന്നറിഞ്ഞ് അപഹാസ്യനാക്കാൻ എരുമയുടെ പുറത്തിരുത്തി നാട് മുഴുവനും ഇങ്ങനെ പ്രദക്ഷിണം നടത്തും അപഹസിക്കുവാൻ. എന്നിട്ട് വഴിയാത്രയിൽ ആളുകളെ കൊണ്ട് കല്ലുകൾ കൊണ്ട് എറിയിക്കും. അവിടെയും കൊണ്ട് തീർന്നില്ല, ദാഹിക്കുന്നു എന്ന് പറഞ്ഞ് കേണപേക്ഷിക്കുമ്പോൾ കൊടുക്കുന്നത് മലിനജലമ കുടിക്കാനായിട്ട്. ഇതും കഴിഞ്ഞ് അവസാനം വർഷമൊന്ന് കഴിഞ്ഞു, എന്നിട്ടും ഒരു തെല്ലുപോലും മാറ്റമില്ല. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ഇത്രത്തോളം ധീരതയോടെ സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരുന്ന ദേവസഹായത്തെ കണ്ട് ഒത്തിരിയേറെ പേർ വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ രാജാവിന് മനസ്സിലായി, ഇനിയും ഇവനെ ജീവനോടുകൂടെ വിട്ടാൽ അത് രാജ്യത്തിന് തന്നെ വലിയ ആപത്താണ്. വിഷം കൊടുത്തു കൊല്ലാനായിട്ട് രാജകൽപ്പന വന്നു. എന്നിട്ടും വിഷം കുടിച്ചിട്ടും ദേവസഹായം പിള്ളയെ അത് ബാധിച്ചില്ല.
അപ്പോഴും ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ കുടിക്കാനായിട്ട് വീണ്ടും നൽകിയത് മോശമായ മലിനജലമാണ്. അപ്പോൾ ദൈവസഹായ പിള്ള സ്വർഗത്തിലേക്ക് മിഴികൾ ഉയർത്തി മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതമെന്നോണം മുട്ടിന്മേൽ വീണ പാറയിൽ നിന്നും ജലം നിർഗളിക്കാൻ തുടങ്ങി. ഇന്നും കോട്ടാരൂപതയിലെ കാറ്റാടി മലയുടെ അരികിലുള്ള ആ വലിയ പാറയിൽ നിന്നും ഇന്നും ആ ജലം നിർഗളിക്കുന്നുണ്ട്. വറ്റാത്ത ഉറവയുടെ ദൈവസ്നേഹത്തിൻ്റെ അടയാളമായി. അവസാനം കാറ്റാടി മലയിൽ കൊണ്ടുപോയി നിർത്തി മൂന്ന് ഭടന്മാർ നിറയൊഴിച്ചാണ് ദേവസഹായം പിള്ളയെ കൊല്ലുന്നത്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിന് വേണ്ടി അവനോടുള്ള സ്നേഹത്തെ പ്രതി ഇത്രത്തോളം സഹിക്കാൻ ഒരുവന് കഴിയൂ? അക്രൈസ്തവനായിരുന്നവൻ, നായർ കുടുംബത്തിലെ ഉന്നത കുലജാതനായിരുന്നവൻ, അവൻ ഏറ്റെടുത്ത സഹനം മനുഷ്യനെ സംബന്ധിച്ച് ചിന്തിക്കുവാൻ പോലും പറ്റുന്നതിനപ്പുറമാണ്. ക്രിസ്തു പോലും കടന്നു പോയത് ഒരു ദിവസത്തെ സഹന വഴിയാണെങ്കിൽ ആ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ദേവസഹായം പിള്ള കടന്നു പോയത് ഒരു വർഷത്തിലേറെ നീണ്ടു നിന്ന സഹന വഴികളിലൂടെയാണ്. ആ വിശുദ്ധൻ്റെ ജീവിതം നമുക്ക് എത്രത്തോളം ഉദാത്തമായ മാതൃകയാണ്. ക്രിസ്തുവിന് വേണ്ടി, അവൻ്റെ സുവിശേഷത്തിന് വേണ്ടി ഇന്നോളം എന്ത് സഹനമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ആകയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, ദേവസഹായം പിള്ളയ്ക്ക് നീ നൽകിയ കരുത്ത്, വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ജീവിതം കൊണ്ട് നിന്നെ പ്രഘോഷിച്ച ആ വലിയ കരുത്തിൻ്റെ ഒരു ചെറിയ പങ്കെങ്കിലും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെയും ബലപ്പെടുത്തണമേ എന്ന്.